കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു. വോട്ടെണ്ണാൻ പോകുന്നേ ഉള്ളൂ, റിസൾട്ട് വന്നിട്ടില്ല. 2.5 കൊല്ലം ഉമ്മൻചാണ്ടി, 2.5 കൊല്ലം രമേശ് ചെന്നിത്തല. എന്താണ് ഇങ്ങനെ ഒരു വാർത്ത വരാനുള്ള കാരണം? മുഖ്യമന്ത്രി ഷാർജ ഷെയ്ഖിന് കൈക്കൂലി കൊടുത്തു സ്വർണം. പ്രതിപക്ഷ നേതാവിനോട് കോടതി ചോദിച്ചു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ? എന്നെന്താ ചോദിച്ചത്? പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? അതാണ് ചോദ്യം. മാനാഭിമാനത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രതിപക്ഷ നേതാവ് കടന്നു വരാൻ പാടില്ല. ജമാഅത്തെ ഇസ്ലാമിയും SDPI എന്നിപ്പോൾ അറിയപ്പെടുന്ന പഴയ പോപ്പുലർ ഫ്രണ്ടും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഏറ്റവും വിപൽക്കരമായ രൂപങ്ങൾ. ഈ കൂട്ടരാണ് ഇന്ന് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു കൈ RSSുമായി ചേർത്ത് പിടിക്കുമ്പോ മറ്റേ കൈ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർത്താണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സവിശേഷമായ ഒരു അധ്യായമാണ് ഇപ്പോഴത്തെ. എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് തുടർ ഭരണത്തിലേക്ക് വന്നു. ഇതിനു മുൻപുണ്ടായിട്ടില്ല. ആദ്യത്തെ അനുഭവമാണ്. സത്യത്തിൽ നമ്മൾ വീണ്ടും അധികാരത്തിൽ വരും എന്ന് കേരളത്തിലെ മാധ്യമങ്ങളോ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളോ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2021 മെയ് മാസം 2-ാം തീയതിയായിരുന്നു വോട്ടെണ്ണൽ. മെയ് മാസം 1-ാം തീയതി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. ആ വാർത്ത അവരുടെ ഓൺലൈൻ പതിപ്പിലാണ് ഞാൻ വായിച്ചത്. ആ വാർത്തയുടെ തലക്കെട്ട് എങ്ങനെയായിരുന്നു? മുഖ്യമന്ത്രി പദം സമവായത്തിലെത്തി. ഇതാണ് തലക്കെട്ട്. ഇതെന്താണെന്നറിയാൻ ബാക്കി വായിച്ചു. അപ്പൊ അതിൽ പറയുന്നത്, മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു. മുഖ്യമന്ത്രി പദം പങ്കുവെക്കുന്നതിനെ പറ്റിയുള്ള കൂടിയാലോചനകൾക്ക് പര്യവസാനമായി. ആദ്യത്തെ 2.5 കൊല്ലം ഉമ്മൻചാണ്ടിയും തുടർന്നുള്ള 2.5 കൊല്ലം രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിമാരാകാം എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ സമവായമായി. എന്താണ് ഇതിന്റെ അർത്ഥം? വോട്ടെണ്ണാൻ പോകുന്നേ ഉള്ളൂ, റിസൾട്ട് വന്നിട്ടില്ല. തലേ ദിവസം ഒരു മാധ്യമത്തിലൂടെ പുറത്തു വരുന്ന വാർത്ത, മുഖ്യമന്ത്രി പദം ആര് വഹിക്കണമെന്നതിനെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു. 2.5 കൊല്ലം ഉമ്മൻചാണ്ടി, 2.5 കൊല്ലം രമേശ് ചെന്നിത്തല. എന്താണ് ഇങ്ങനൊരു വാർത്ത വരാനുള്ള കാരണം? അത്രമേൽ congress ഉറച്ചു വിശ്വസിച്ചിരുന്നു അവർ അധികാരത്തിൽ വരും. അങ്ങനെ വിശ്വസിക്കാൻ കാരണം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം. 5 കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറി വരും. അതാണ് അടുത്ത കാലത്ത് കേരളത്തിലെ ഓരോ തിരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ ഫലം. 5 കൊല്ലം LDF ഭരിച്ചാൽ അടുത്ത 5 കൊല്ലം UDF. 5 കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറുന്ന ഒരു നാട്, അതാണ് കേരളം. രണ്ട്, ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ അവസാന കാലമായപ്പോഴേക്ക് കേരളത്തിലെ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷവുമായി കൈകോർത്ത് ഉയർത്തിക്കൊണ്ടുവന്ന വൻതോതിലുള്ള വിവാദങ്ങൾ, കോലാഹലങ്ങൾ, കല്ലുവെച്ച നുണ ആവർത്തിച്ച് പ്രചരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെതിരായ ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ആസൂത്രിതമായ പരിശ്രമം അരങ്ങ് തകർത്തു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആ കാലം മുഴുവൻ എന്തായിരുന്നു ചർച്ച? സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയവരായിരുന്നില്ല പ്രതിസ്ഥാനത്ത്. സ്വർണ്ണക്കള്ളക്കടത്ത് ചൂണ്ടിക്കാട്ടി ഗവൺമെന്റിനെതിരായ ഒരു വികാരം സൃഷ്ടിക്കാനായി ഈന്തപ്പഴത്തിന്റെ ഇടയിൽ സ്വർണം കടത്തി, കേട്ടില്ലേ? ഇപ്പൊ പലരും അതൊക്കെ മറന്നു. ഖുറാന്റെ ഇടയിൽ സ്വർണം കള്ളക്കടത്ത് നടത്തി, ബിരിയാണി ചെമ്പിന്റെ ഉള്ളിൽ സ്വർണം കള്ളക്കടത്ത് നടത്തി. മുഖ്യമന്ത്രി ഷാർജ ഷെയ്ഖിന് കൈക്കൂലി കൊടുത്തു സ്വർണം. അവിടുന്നാണ് ആളുകൾ ഇങ്ങോട്ട് സ്വർണം കള്ളക്കടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടുവരുന്നത്. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളായിരുന്നു, എല്ലാ മാധ്യമങ്ങളിലും ഇത് മാത്രമായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വിവാദ കോലാഹലങ്ങളും പിന്നെ കേരളത്തിൽ 5 കൊല്ലം കൂടുമ്പോ ഗവൺമെന്റ് മാറുന്ന അനുഭവവും ഇതെല്ലാം വെച്ച് UDF അധികാരത്തിൽ വരും എന്നുറച്ച് വിശ്വസിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോ കൂടുതൽ തിളക്കമാർന്ന വിജയം ഇടതുപക്ഷത്തിന് ലഭിച്ചു. 99 സീറ്റുകൾ നേടി. കേരളത്തിന്റെ ചരിത്രം തിരുത്തി കുറിച്ചു. തുടർ ഭരണം യാഥാർത്ഥ്യമായി മാറി. അന്നു മുതൽ കേരളത്തിലെ കോൺഗ്രസും അവരുടെ കൂട്ടാളികളും ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാവാതെ എന്തു വില കൊടുത്തും ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളുമായി കൈകോർത്ത് അന്നു മുതൽ ആരംഭിച്ചിട്ടുള്ള ഹീനമായ രാഷ്ട്രീയ പ്രചാരവും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള എല്ലാ തരം താഴ്ന്ന രാഷ്ട്രീയ അടവുകളും ഇപ്പോഴും പയറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനെല്ലാം ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ നല്ല കാര്യങ്ങളെയും എതിർക്കുന്നതായി കേരളത്തിന്റെ പ്രതിപക്ഷം മാറി. ഇപ്പൊ നിങ്ങൾ നോക്കൂ, AI ക്യാമറകൾ ഇപ്പോ കേരളമാകെ സ്ഥാപിച്ചു. അതുകൊണ്ട് എത്ര പേരുടെ ജീവൻ രക്ഷപ്പെട്ടു. റോഡപകടങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ഓരോ മാസത്തെയും വാഹനാപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ കണക്ക് വരുമ്പോൾ മുൻകാലങ്ങളിലുള്ളതിനേക്കാൾ ഗണ്യമായ കുറവ്. നൂറുകണക്കിന് ആളുകൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ ഈ പരിഷ്കാരം ഇടയാക്കി. അതിനെ ഏറ്റവും ശക്തമായി എതിർത്തില്ലേ നമ്മുടെ നാട്ടിൽ? ഒടുവിൽ കോടതിയിലേക്ക് പോയി. കോടതി ആ കേസിൽ പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും ഓർമ്മിക്കുന്നോ എന്ന് എനിക്കറിയില്ല. പ്രതിപക്ഷ നേതാവിന്റെ ഹർജി kerala ഹൈക്കോടതി ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞു. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്, പൊതു താല്പര്യ ഹർജിയാണ് പ്രതിപക്ഷ നേതാവ് കൊടുത്തത്. ആ ഹർജി നോക്കിയ ശേഷം പ്രതിപക്ഷ നേതാവിനോട് കോടതി ചോദിച്ചു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ എന്നെന്താ ചോദിച്ചത്? പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? അതാണ് ചോദ്യം. ഇന്നേ വരെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിനോടും ഇവ്വിധം കോടതി ചോദിച്ചിട്ടില്ല. ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ നിങ്ങളുടെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നാണ് ചോദിച്ചത്. മാനാഭിമാനത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രതിപക്ഷ നേതാവ് കടന്നു വരാൻ പാടില്ല. പക്ഷെ അദ്ദേഹത്തിന് അത് ബാധകമല്ലാത്തത് കൊണ്ട് ഇപ്പോഴും തുടർച്ചയായി ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിരോധാഭാസമായ സമരങ്ങളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇടതുപക്ഷം kerala ത്തിൽ അധികാരത്തിൽ വന്നത്? അധികാരത്തിൽ വന്നത് മാത്രമല്ല, നമ്മുടെ പാർട്ടി kerala ത്തിൽ സ്വാധീനം ഉറപ്പിച്ചതിന്റെ തന്നെ ചരിത്രം അങ്ങനെയാണ്. പണ്ട് ഈ സ്വാധീനം ഉണ്ടായിരുന്നില്ലല്ലോ. kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ, ആദ്യത്തെ ഘടകം രൂപീകരിക്കുമ്പോൾ 4 പേരാണുണ്ടായത്. kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ പഥികർ 4 പേർ. EMSും കൃഷ്ണപിള്ളയും K ദാമോദരനും NC ശേഖറും. ഈ 4 പേരാണ് kerala ത്തിലെ ആദ്യത്തെ പാർട്ടി ഘടകം രൂപീകരിച്ചപ്പോ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയാനുള്ളവർ ഈ 4 പേരായി. അവിടെ നിന്നാണ് kerala ഭരിക്കുന്ന പാർട്ടിയായി നമ്മൾ മാറി. എന്തെല്ലാം വെല്ലുവിളികൾ, ആക്രമണങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു, നേരിടേണ്ടി വന്നു. കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേട്ടാൽ വെടിവെച്ച് കൊല്ലുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആദ്യം ബ്രിട്ടൻ നമ്മളെ വേട്ടയാടി. സ്വാതന്ത്ര്യാനന്തരം congress ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ട കൂടുതൽ ശക്തിയായി തുടർന്നു. ബ്രിട്ടനോട് ഏറ്റുമുട്ടി ദീർഘകാലം ജയിൽവാസം അനുഭവിച്ചവർ, രക്തസാക്ഷിത്വം വരിച്ചവർ എത്രയെത്ര പേരാണ്. EMSന്റെ തലയ്ക്ക് വിലയിട്ടു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ദീർഘകാലം ഒളിവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടി വന്നു EMSന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 947 ആഗസ്റ്റ് 14-ന് AKG ജയിലിലായിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തെ വരവേൽക്കേണ്ടി വന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് AKG. അങ്ങനെ എത്രയെത്ര പേർ 1964-ൽ CPIM എന്ന നിലയിൽ നാം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവിഭക്ത പ്രസ്ഥാനത്തിനകത്ത് ആശയ സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ദേശീയ കൗൺസിലിൽ നിന്നും 32 സഖാക്കൾ ഇറങ്ങി വന്നാണ് CPIM എന്ന നിലയിൽ ഇന്ത്യയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് CPIM-ന്റെ രാഷ്ട്രീയ നേതൃത്വമായ പോളിറ്റ് ബ്യൂറോ, നമ്മളതിനെ ഒറിജിനൽ പോളിറ്റ് ബ്യൂറോ എന്ന് പറയും, 9 ആളുകളായിരുന്നു. 9 നേതാക്കന്മാരാണ് അന്ന് PBയിൽ ഉണ്ടായിരുന്നത്. സെക്രട്ടറി സുന്ദരയ്യായിരുന്നു. സുന്ദരയ്യക്ക് പുറമെ Basava Punnaiah, Harkishan Singh Surjeet, EMS AKG, Jyoti Basu, Pramod Das Gupta, BT Ranadive, P Ramamurthy, ഇവരാണ് ആ 9 പേർ. ആ 9 പേരും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത് ദീർഘകാലം ജയിലിലടക്കപ്പെട്ടവരായി. AKG ഒരു വ്യാഴവട്ടക്കാലം ജയിലിൽ കിടന്നയാളാണ്. ഈ 9 പേര് കൂടി അനുഭവിച്ച ജയിൽവാസത്തിന്റെ കാലയളവ് കൂട്ടിയാൽ 60 കൊല്ലം വരും. ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിക്കും 60കളിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ അവകാശപ്പെടാനുണ്ടായിരുന്നില്ല. ആ ആക്രമണങ്ങളെല്ലാം നേരിട്ടാണ് നമ്മുടെ പ്രസ്ഥാനം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് വേരുറപ്പിക്കാൻ ശ്രമിച്ചത്. പിന്നെ സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ട അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. എത്ര എത്ര പേർ കൊല്ലപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാർ പിന്നിട്ട വഴികൾ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഏറ്റവും ക്ലേശപൂർണമായ അനുഭവങ്ങളിലൂടെയാണ്. ആ അനുഭവങ്ങളുടെ വീഥികളിലൂടെയാണ് നമ്മുടെ പാർട്ടി കടന്നു വന്നത്. ആ പാർട്ടി സ്വീകരിച്ച നിലപാടിന്റെയും ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങളുടെയും ഭാഗമായി പാർട്ടി ശക്തിപ്പെടുക മാത്രമല്ല, കേരളം തന്നെ മാറി. മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി മാറി. ജന്മിത്വത്തിനും മറ്റ് ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കുമെല്ലാം എതിരായ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ട് നേതൃത്വം കൊടുത്തു. പാലിയം സമരത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ നാടിന് തന്നെയുണ്ട്. സഖാവ് AG Velayudhan രക്തസാക്ഷിയായി. ആ സമരം എന്തിനു വേണ്ടിയായിരുന്നു? വഴി നടക്കാനുള്ള അവകാശത്തിനു വേണ്ടിയാണ്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലാണ് 948-ൽ പോലും നെഹ്റു ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും മനുഷ്യരുടെ തുല്യതയ്ക്ക് വേണ്ടി സമരം ചെയ്ത് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന അനുഭവമാണ് നമ്മുടെ പാർട്ടിയുടെ അനുഭവം. അത്തരത്തിലുള്ള അനുഭവങ്ങളുടെ മഹാസാഗരം കടന്നാണ് നമ്മുടെ പ്രസ്ഥാനം ഇന്നത്തെ നിലയിലെത്തിയത്. ഇപ്പോഴും ഏറെക്കുറെ സമാനമായ നിലവാരത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളികളെയാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്. നമ്മുടെ നാടിന്റെ എല്ലാ ഉത്തമ താല്പര്യങ്ങൾക്കുമെതിരായി അങ്ങേയറ്റത്തെ സങ്കുചിതത്വത്തോടെ, സ്വാർത്ഥ മനോഭാവത്തോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വലതുപക്ഷത്തെയും വർഗീയവാദികളെയും ഒരേ സമയം നേരിടേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പാർട്ടി എത്തി നിൽക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിൽ നഷ്ടപ്പെട്ട രാഷ്ട്രീയ അധികാരം തിരിച്ചു പിടിക്കുന്നതിനായി വലതുപക്ഷവും വർഗീയവാദികളും മുമ്പന്നത്തെക്കാളും അധികം കൂടുതൽ ഐക്യത്തോടെ കൈകോർക്കുകയാണ്. പലപ്പോഴും ഈ സഖ്യം ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിൽ സജീവമായിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രത്യേകത, കോൺഗ്രസും സംഘപരിവാർ നേതൃത്വത്തിലുള്ള ലക്ഷണമൊത്ത വർഗീയ വിപത്തും മാത്രമല്ല, അതോടൊപ്പം മുസ്ലിം വർഗീയതയും കൈകോർക്കുന്നു. അതാണ് പ്രത്യേകത. ജമാഅത്തെ ഇസ്ലാമിയും SDPI എന്നിപ്പോൾ അറിയപ്പെടുന്ന പഴയ പോപ്പുലർ ഫ്രണ്ടും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഏറ്റവും വിപൽക്കരമായ രൂപങ്ങൾ. ഈ കൂട്ടരാണ് ഇന്ന് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മാറി. അവരാൽ നയിക്കപ്പെടുന്നവരായി മുസ്ലിം ലീഗ് ഇന്ന് ഇവർക്ക് വിധേയരായി മാറി. അവർ UDFൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ ഒരു കൈ RSSുമായി ചേർത്ത് പിടിക്കുമ്പോ മറ്റേ കൈ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർത്താണ് കേരളത്തിലെ എല്ലാ മതനിരപേക്ഷ ജനാധിപത്യവാദികളെയും അസ്വസ്ഥമാക്കേണ്ടത് അവിശുദ്ധമായ ഈ രാഷ്ട്രീയ കൂട്ടുകെട്ടാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിപൽക്കരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ വർഗീയ വലതുപക്ഷ കൂട്ടുകെട്ടിനെതിരെ സാധാരണക്കാരായ മനുഷ്യരുടെ ഉത്തമ രാഷ്ട്രീയ താല്പര്യങ്ങൾ, നമ്മുടെ നാടിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ കരുത്തോടെ വരുന്ന ആളുകളിൽ ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി അണിനിരക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഏറെക്കുറെ നമ്മുടെ സമ്മേളന പരിപാടിയെല്ലാം അവസാനിക്കാറായപ്പോഴാണ് മഴ പെയ്തിട്ടുള്ളത്. അത്രയും സമയം മഴയും നമ്മുടെ സമ്മേളനത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് വലിയ തകരാറില്ലാതെ നമുക്ക് ഈ സമ്മേളന നടപടികൾ അവസാനിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. അഭിവാദ്യം.